മാറി മാറി വന്ന മാർപ്പാപ്പമാർക്ക് അവരുടെ വസതിയിൽ ബ്രെഡ് എത്തിച്ചിരുന്ന പാനിഫിഷിയോ അരിഗോണി എന്ന ബേക്കറി ഇനി വെറുമൊരു ഓർമ്മ. ബേക്കറി അടച്ചുപൂട്ടിയതായി ഉടമ 79-കാരനായ ആഞ്ചലോ അരിഗോണി വ്യക്തമാക്കി. 93 വർഷങ്ങൾ, ഏതാണ്ട് ഒരു നൂറ്റാണ്ട്. 79-കാരനായ ആഞ്ചലോ അരിഗോണിയുടെ പിതാവാണ് vatican ഇലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിന് സമീപം അരിഗോണി ബേക്കറി തുടങ്ങുന്നത്. വ്യത്യസ്ത രുചിയും വലിപ്പവും ചേരുവകളും ചേർത്ത ബ്രെഡായിരുന്നു പാനിഫിഷിയോ അരിഗോണിയുടെ പ്രത്യേകത. ഇറ്റാലിയനിൽ പാനിഫിഷിയോ എന്നാൽ ബേക്കറി എന്നാണ് അർത്ഥം. ബേക്കറി തുടങ്ങുന്ന സമയത്ത് അന്നത്തെ മാർപ്പാപ്പ പിയൂസ് പതിനൊന്നാമനായിരുന്നു. അന്നുമുതൽ പേപ്പൽ കാര്യാലയത്തിലേക്കുള്ള ബ്രെഡ് പാനിഫിഷിയോ അരിഗോണിയിൽ നിന്നായിരുന്നു എത്തിച്ചിരുന്നത്. അന്ന് താൻ ജനിച്ചിട്ടുപോലുമില്ലെന്ന് ഇന്നത്തെ ഉടമ 79-കാരനായ ആഞ്ചലോ അരിഗോണി പറയുന്നു. എല്ലാം കുടുംബത്തിൽ നിന്നും കേട്ടറിഞ്ഞവയാണ്. 1930-ൽ ബേക്കറി തുടങ്ങുന്ന കാലത്ത് പിയൂസ് പതിനൊന്നാമൻ പാപ്പയ്ക്ക് വേണ്ട ബ്രെഡ് ബേക്കറിയിൽ നിന്നും മേടിക്കുന്നതിനായി പാപ്പയുടെ ഒരു വിശ്വസ്തനെ ഒരു ബ്രീഫ് കേസുമായി vatican അയക്കുക പതിവായിരുന്നു. ബ്രീഫ് കേസ് പൂട്ടിയ നിലയിലായിരിക്കും ഉണ്ടാവുക. അത് തുറക്കാനുള്ള താക്കോൽ vatican ആഞ്ചലോ അരിഗോണിയുടെ പിതാവിന്റെ കയ്യിൽ നേരത്തെ തന്നെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം ബ്രീഫ് കേസ് വാങ്ങി അതിൽ പാപ്പയ്ക്കുള്ള ബ്രെഡ് അതിൽ വെച്ച ശേഷം പൂട്ടി തിരികെ ഏൽപ്പിക്കും. പിന്നീട് പേപ്പൽ പദവി അലങ്കരിച്ച പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയ്ക്ക് ഓയിൽ ബ്രെഡും ഹോഴ്സ് റാഡിഷ് ബ്രെഡും ഏറെ പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് ആഞ്ചലോ അരിഗോണി ഓർത്തെടുക്കുന്നു. അന്ന് താൻ കൊച്ചുകുട്ടിയായിരുന്നെങ്കിലും തന്റെ പിതാവും മുത്തശ്ശിയും ബ്രെഡ് ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതുമെല്ലാം ഇന്നും തനിക്ക് തെളിമയുള്ള ഓർമ്മകളാണെന്ന് ആഞ്ചലോ പറയുന്നു. അതുപോലെ ജോൺ 23-ാമൻ പാപ്പയ്ക്ക് ബിസ്കോട്ടിയും സാൻഡ്വിച്ചും ഏറെ ഇഷ്ടമായിരുന്നുവെന്ന് ആഞ്ചലോ പറയുന്നു. ജോൺ 23-ാമൻ പാപ്പയുടെ കാലത്ത് താൻ ബ്രെഡുമായി പേപ്പൽ വസതിയിലേക്ക് പോകുമായിരുന്നുവെന്നും ആഞ്ചലോ വെളിപ്പെടുത്തി. താൻ ആദ്യമായി ഒരു മാർപ്പാപ്പയെ അടുത്തു കാണുന്നത് ജോൺ 23-ാമൻ പാപ്പയെ ആയിരുന്നുവെന്നും പതിവ് പോലെ ബ്രെഡുമായി പോയപ്പോഴാണ് ആ സന്ദർഭം ഒത്തുകിട്ടിയതെന്നും ആഞ്ചലോ പറയുന്നു. ബ്രെഡുമായി ചെന്ന തനിക്ക് പേപ്പൽ വസതിയിൽ ഉണ്ടായിരുന്ന കന്യാസ്ത്രീകൾ വാതിൽ തുറന്നു നൽകുകയും ശേഷം ബ്രെഡ് അവരെ ഏൽപ്പിച്ച ശേഷം മടങ്ങവേ ജോൺ 23-ാമൻ പാപ്പ യാദൃശ്ചികമായി തന്നെ കാണുകയും തന്നോട് സംസാരിക്കണമെന്ന് കന്യാസ്ത്രീകളോട് പറയുകയുമായിരുന്നു. അവർ ആഞ്ചലോയെ പാപ്പയുടെ അടുത്ത് എത്തിച്ചു. സ്വപ്നതുല്യമായ നിമിഷങ്ങളായിരുന്നു അതെന്ന് ആഞ്ചലോ പറയുന്നു. പേപ്പൽ വസതിയിൽ ബ്രെഡ് കൊടുത്ത ശേഷം സ്കൂളിൽ പോകേണ്ടിയിരുന്ന തനിക്ക് പാപ്പ എന്താണ് പറഞ്ഞതെന്നോ താൻ എന്താണ് പാപ്പയോട് പറഞ്ഞതെന്നോ ഒരു ഊഹവും ഇല്ലായിരുന്നുവെന്നും കാരണം താൻ അത്രത്തോളം ആശ്ചര്യഭരിതനായിരുന്നുവെന്നും ആഞ്ചലോ പറയുന്നു.
തന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം തീർത്തും ബേക്കറിയിലും ബ്രെഡ് ഉണ്ടാക്കുന്നതിൽ പുതിയ രീതികൾ പരീക്ഷിക്കുകയും ചെയ്യുന്നതിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ച ആഞ്ചലോ പുതിയ മാർപ്പാപ്പമാർ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരുടെ ഇഷ്ടരുചികൾ അറിയാൻ ശ്രമിക്കാറുണ്ട്. സ്വാഭാവികമായും പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തുവന്നുകഴിഞ്ഞാൽ നാൽക്കവലകളിലും മറ്റും പുതിയ പാപ്പയെക്കുറിച്ചുള്ള വിശേഷണങ്ങളാവും ജനത്തിന് പറയാനുള്ളത്. അതുകൊണ്ടുതന്നെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലും ബോർഗോപിയോ വീഥികളിലൂടെയും അന്നേ ദിനം ആഞ്ചലോ ഇറങ്ങി നടക്കും. പുതിയ മാർപ്പാപ്പയുടെ രാജ്യക്കാരോടും മറ്റും സംസാരിച്ച് ആഞ്ചലോ പാപ്പയുടെ രുചികൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തന്റെ പുതിയ ബ്രെഡ് പരീക്ഷിക്കുകയും ചെയ്യും. 1978-ൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ vatican ഇലെ ജോലിക്കാർ കഴിക്കുന്ന അതേ ബ്രെഡ് മതി തനിക്കെന്ന് പറഞ്ഞിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ പേപ്പസിയുടെ 27 വർഷവും ആഞ്ചലോ സിറിയോളയും റോസറ്റ റോളുകളുമാണ് പാപ്പയ്ക്ക് നൽകിയിരുന്നത്. അതുപോലെ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയ്ക്കും പാനിഫിഷിയോ അരിഗോണിയിലെ ബ്രെഡ് വളരെ ഇഷ്ടമായിരുന്നുവെന്ന് ആഞ്ചലോ പറയുന്നു. അദ്ദേഹം മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് കർദിനാൾ റാറ്റ്സിംഗർ ആയിരിക്കെ തന്നെ പാനിഫിഷിയോ അരിഗോണിയിലെത്തി ആവശ്യമുള്ള ബ്രെഡ് വാങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ അത് കർദിനാൾ റാറ്റ്സിംഗർ ആയിരുന്നുവെന്ന് തനിക്ക് മനസ്സിലായിരുന്നില്ലെന്ന് ആഞ്ചലോ പറയുന്നു. കാരണം കർദിനാൾ റാറ്റ്സിംഗർ സാധാരണ വേഷത്തിലായിരുന്നു ബേക്കറിയിൽ എത്തിയിരുന്നത്. ഒടുവിൽ അദ്ദേഹം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പതിവ് പോലെ പുതിയ മാർപ്പാപ്പയുടെ ഇഷ്ടരുചി തേടി ഇറങ്ങവെയാണ് തന്റെ ബേക്കറിയിൽ അടിക്കടി വന്ന് ചീസും ബ്രെഡും വാങ്ങിപ്പോയിരുന്ന വ്യക്തി കർദിനാൾ റാറ്റ്സിംഗർ ആയിരുന്നുവെന്ന് ആഞ്ചലോ അറിയുന്നത്. പിന്നീട് ഫ്രാൻസിസ് പാപ്പ പേപ്പൽ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ അർജന്റീനക്കാരൻ പാപ്പയുടെ ഇഷ്ടങ്ങൾ അറിയാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ തനിക്ക് പ്രത്യേകമായി ഒന്നും വേണ്ടെന്നും സാധാരണ ബ്രെഡ് മതിയെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ഒരു പതിറ്റാണ്ടായി പേപ്പൽ വസതിയിലേക്ക് ബ്രെഡ് എത്തിച്ചിരുന്ന ബേക്കറി ഇപ്പോൾ അടച്ചുപൂട്ടി എന്ന വാർത്ത ബോർഗോപിയോ നിവാസികളിൽ ഞെട്ടലും ദുഃഖവും ഉളവാക്കിയിരിക്കുകയാണ്. ഒപ്പം അവ്യക്തതയും. സാമ്പത്തിക പ്രതിസന്ധിയാണ് അടച്ചുപൂട്ടലിന് പിന്നിലെന്നും സൂചനയുണ്ട്. International desk, Shekinah news.